ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ ഇതുപോലെ വേർപെടുത്തി എടുത്തിട്ട് അതിനെ ചെറുതാക്കി മുറിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരു പന്ത്രണ്ടോളം ചെറിയുള്ളിയും പിന്നെ ഒരു ഏഴ് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ ഒരു പിഞ്ച് കഷ്ണം പുളി, പിന്നെ ഇതിനേക്കാളൊക്കെ കൂടുതൽ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം വെച്ച് അതിലേക്ക് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് ഒന്ന് കളർ മാറി വന്നപ്പോൾ തന്നെ അതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയുള്ളിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഞാൻ ഇതിലേക്ക് കഴിക്കാനുള്ള ഒരു ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ റാഗി ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് ദോശയായാലും ഏത് ഇഡ്ഡലി ആയാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ ഒക്കെ നന്നായിട്ട് കോമ്പിനേഷനായിട്ട് പോവും. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ എല്ലാ ഐറ്റംസും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർക്കുക. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഈ ചട്നി ഒന്ന് വറവിടണമല്ലോ, അതിന് വേണ്ടി പിന്നെയും ഗ്യാസ് ഓൺ ചെയ്യുക, പാത്രം വയ്ക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് പൊട്ടിക്കുക, പിന്നെ കറിവേപ്പില ഇടുക. ഇത് അതിലേക്ക് ഈ നമ്മുടെ ആ ചട്നിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചട്നി റെഡി. ഇത് നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഒരുപോലെ ചട്നി ഉണ്ടാക്കാതെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ ആ കപ്പലണ്ടിയുടെ ടേസ്റ്റാണ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുക. നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ.